മുഖ്യമന്ത്രി CPMനെ സ്വന്തം കുടുംബത്തിന്റെ അടിമ പാർട്ടിയാക്കി മാറ്റിയെന്ന് ശോഭാ സുരേന്ദ്രൻ. മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാണ് കേരള ജനത ആഗ്രഹിക്കുന്നത്. ആശമാരോട് മുഖ്യമന്ത്രി അഹന്ത കാണിക്കുകയാണ്. ദുരന്ത നിവാരണത്തിന് ലഭിച്ച പണം എവിടെയെന്നും അതിന്റെ കണക്കെവിടെയെന്നും ശോഭാ സുരേന്ദ്രൻ ചോദിച്ചു. NDAക്ക് ക്രെഡിറ്റ് ലഭിക്കുമെന്ന ആശങ്കയിൽ കേന്ദ്ര പദ്ധതികൾ പോലും kerala ത്തിൽ നടപ്പിലാക്കാൻ സർക്കാരും ഇടതുപക്ഷവും ശ്രമിക്കുന്നില്ലെന്നും ശോഭാ സുരേന്ദ്രൻ തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
താങ്കളുടെ രക്തത്തിനു വേണ്ടിയല്ല kerala ത്തിലെ ജനങ്ങൾ ദാഹിക്കുന്നത്. ഈ അഴിമതി നിറഞ്ഞ വൃത്തികേടുകൾക്ക് കൂട്ടുനിൽക്കുന്ന, യാതൊരു മടിയും മറയുമില്ലാതെ മാർക്സിസ്റ്റ് പാർട്ടിയെ സ്വന്തം ഇച്ഛാശക്തിക്കനുസരിച്ച് തൻ്റെ കുടുംബത്തിന്റെ അടിമ പാർട്ടിയാക്കി മാറ്റിയിട്ടുള്ള, അഴിമതിക്ക് വേണ്ടി kerala ത്തിന്റെ ഭരണകൂടത്തെ വർഷങ്ങളോളം കൈകാര്യം ചെയ്തിട്ടുള്ള താങ്കൾ kerala ത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് രാജിവെച്ചൊഴിഞ്ഞു പോയി kerala ത്തിലെ മനുഷ്യർക്ക് അവകാശപ്പെട്ട നല്ലൊരു ഭരണം ലഭ്യമാക്കാൻ അതിനു വേണ്ടിയാണ് kerala ത്തിലെ ജനങ്ങൾ, ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളും ദാഹിക്കുന്നത്. kerala ത്തിന്റെ മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ ആശാ വർക്കേഴ്സ് ഇത്രയും ദിവസം സമരം ചെയ്തിട്ട് എന്തുകൊണ്ടാണ് പിണറായി വിജയൻ അരമണിക്കൂർ അവരുമായിട്ട് ഇരിക്കാൻ പറ്റാത്തത്? ദുരന്ത നിവാരണത്തിന് വേണ്ടി കഴിഞ്ഞ 15 വർഷമായി kerala ത്തിലേക്ക് കൊടുത്ത പൈസയുടെ വിനിയോഗത്തിന്റെ കണക്ക് ഇതുവരെ കൊടുത്തിട്ടില്ല.